ഉപ്പച്ചി പോയി വരാ, ടാറ്റാ ടാറ്റ പറ, ഈ ടാറ്റ പറ.
കൊച്ചിനോട് പോണ്ട കുട്ടി.
അങ്ങനെ മോളോട് യാത്ര പറഞ്ഞിട്ട് പോവാണ്. ടാറ്റാ. ഇന്ന് ഞാൻ നേരെ പോയി ഒന്ന് ഉറങ്ങട്ടെ കേട്ടോ. ഇന്ന് ഉമ്മാന്റെ ഉറക്കം കളഞ്ഞോ കേട്ടോ. ഇന്നലെ പോളി വെച്ചിട്ട് മക്കളെ കുട്ടി ഒരു പോളെ കണ്ണടച്ചില്ല. അതിനേറ്റ് നടന്ന
കരന്ന് പറഞ്ഞിനി അത്ര ആയില്ല.
ആ
ഇതിന് മലത്തിരിക്കണ ഇഷ്ടല്ല, ചീറും. പക്ഷെ ഇങ്ങനെ എടുത്ത് എടുക്ക എടുത്ത് നമ്മൾ ശ്രദ്ധിച്ചാ മതി.
മൽ
തലയൊക്കെ വേഗം ഉറക്കും, തല വേഗം ഉറക്കുമല്ലോ ഇങ്ങനെ എടുത്താ.
തലേ എന്നിട്ട് തല ഒന്ന് ഇങ്ങനെ കിടക്കണേ. ആരാ പറഞ്ഞേ? ഡോക്ടറോ?
എല്ലാരും പറഞ്ഞു.
ഹേമ ഡോക്ടറോ? ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് പൊട്ടിക്കുന്ന വീഡിയോ ആണ് അല്ലേ. അപ്പം എന്തായാലും അത് പൊട്ടിച്ച് കാണിച്ചു തരാം ഇൻഷാ അല്ലാ അല്ലേ. എന്താണ് വീഡിയോ? അതായത് സിനുവിൻ്റെ ഉപ്പയൊക്കെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായില്ലേ, ഒരു മാസമായിട്ടോ.
എന്താണ് വീഡിയോ?
നമ്മൾക്ക് നമ്മുടെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉപ്പാനെ കൊണ്ടുവരാനോ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരാനോ ഇതൊന്നും വന്നതൊന്നും ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ റീൽസിൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ട്, നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടില്ല. സിനുവിൻ്റെ വീട്ടുകാർ അല്ലേ നമ്മുടെ മോൾക്ക് എന്താണ് കൊടുത്ത സമ്മാനം. ഓക്കെ, ഞാനെന്തായാലും ഇന്ത്യയും പാടെ ഇട്ടിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എൻ്റെ ഇടാൻ കുറച്ചും കൂടി ടൈം എടുക്കും ഏ അല്ലേ.
ഇൻഷാ അള്ളാ
അല്ല തൊണ്ണൂറിൻ്റെ ഉള്ളിൽ ഇടാലോ ഇൻഷാ അല്ലാ, നമുക്ക് എന്തായാലും ഇടാം.
എപ്പോഴും ഇടാ, ഞെട്ടിയില്ലേലും കുഴപ്പമില്ല.
ഇപ്പം ഞാൻ എന്താ വെച്ചാൽ നമ്മൾ ആ ടൈൽസ് ഇറക്കിയപ്പോൾ ഒരു ഭാഗം അങ്ങോട്ട് ഷോർട്ടായി പോയി. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഞാൻ പറഞ്ഞാൽ നിൻ്റെ എന്ത് തല പോയി കഴിഞ്ഞാലും അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ മോൾക്ക് എന്താക്കും, മാല അരേക്ക് വാങ്ങി വരും എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. ഇപ്രാവശ്യം വന്നപ്പോഴും മോൾക്ക് അരേക്ക് ഞാൻ വാങ്ങിയില്ല.
ഞാൻ പറഞ്ഞേ മുക്കാ ഭാഗം മതി, ഏതായാലും ഉണ്ടാക്കുന്നുണ്ട്.
ഒന്നാമ ഒന്ന്
ഉം, ഒരു ഭാഗം തന്നെ ഇടണമെന്ന്.
ഒന്നാമത് അതല്ല, എനിക്ക് ഒന്നാമത് നേരം കിട്ടിയിട്ടില്ല. ടൈൽസിൻ്റെ പണിയും കാര്യങ്ങളും, ആ കഴുത്ത് നോക്ക്, ടൈൽസിൻ്റെ പണിയും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് ടൈമായിട്ട് അങ്ങനെ നടന്നു. പിന്നെ ഇന്നലെ കുട്ടിക്ക് പോളിയോ വെച്ചപ്പോൾ എനിക്കറിയാം എന്തായാലും അത് ഉറങ്ങൂല. അപ്പം അതിനെ ആശ്വസിക്കാം അതിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എത്തിയിട്ട് അവളോട് പറഞ്ഞേ, ഞാൻ അതിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൈസ് ഇങ്ങോട്ട് എത്തിയതാണ്.
നിങ്ങൾ അതിന് വന്നാ ഇവിടെ എത്തിയാലും എന്നോട് പറയണേ. ഇല്ല,
അങ്ങനെ ഒന്ന് കടന്ന് അതാണ് ചീറും, ഓൾക്ക് അങ്ങനെ തന്നെ കിടക്കണം.
ഇങ്ങനെ എടുക്കണ ഇഷ്ടല്ല. അതിനിങ്ങനെ വെച്ചാലാണ് അപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ.
ആ ഒരു കുഴപ്പമില്ല അവൾക്ക്. അവൾക്ക് അങ്ങനെ വെച്ച് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ കൊട്ടി കൊടുത്താൽ അവൾ ഇങ്ങനെ കടന്നുറങ്ങും. ഓക്കെ, അപ്പം എന്തായാലും സമയം കളയുന്നില്ല ഗൈസ്, ഞാൻ നാട്ടിലോട്ട് തിരിക്കുകയാണ്. അതിന് മുമ്പ് നമുക്ക് എന്താക്കാം, ഇവരെ വീട്ടുകാരെ എന്താണ് കുട്ടിക്ക് എടുത്ത എന്തൊക്കെയുള്ളത് ഇതിൽ ബ്രേസ്ലെറ്റും മാലയുണ്ട്.
ബ്രേസ്ലെറ്റും മാലയും പിന്നെ ഒരു വളയും ഒരു പാൽസാരമൊക്കെ വാങ്ങണം ഇൻഷാ അള്ളാ.
ഓക്കെ, ഇനി എന്നാ ഉപ്പച്ചെന്നാ പോണേ? എൻ്റെ ഉപ്പച്ചെന്നാ പോണേ?
അടുത്ത മാസം, ഏ ഈ മാസം, ഈ മാസമല്ല.
അടുത്ത മാസം, ഈ മാസം ലാസ്റ്റ്, അടുത്ത മാസം, അടുത്ത മാസം അല്ലേ, സ്കൂൾ തുറക്കുമ്പോഴേക്കും അവിടേക്ക് എത്തണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാണ് സർപ്രൈസ് ഗിഫ്റ്റ്. എന്ന് ഉറങ്ങും, പെട്ടെന്ന് നീക്കും, ഒരു സെക്കൻഡ് കൊണ്ട് ഓൾ ഉറങ്ങും കേട്ടോ.
ഒരു സെക്കൻഡ് കൊണ്ട് ഓളുറങ്ങും.
കൊണത്തരി.
പോകാൻ തോന്നണമെന്നില്ല, എന്നാലും നമുക്ക് പോവാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് എന്താക്കാം, ഗിഫ്റ്റ് കാണാം.
ഗിഫ്റ്റ് കാണാം.
ഇതാണ്.
ഇതാണ് ഞങ്ങളുടെ അലമോള്.
ഞാൻ ഇപ്പോൾ വാശിയൊന്നും വെക്കലില്ല. ഞാൻ മറ്റേ ഞങ്ങളോട് പറഞ്ഞത് ഞാൻ കെട്ടിയിട്ട് മതി കുട്ടിക്ക് ആരും കെട്ടല്ലെന്ന്. എനിക്ക് കെട്ടി കൊടുത്തിട്ടോ, വാശിയൊന്നുമില്ല. പാവം, അതിങ്ങനെ ഒന്നും ഇടാതെ നടക്കണ്ട അല്ലേ. മറ്റേത് എനിക്ക് ഞാൻ പിന്നെ എപ്പോഴാ ഇട്ട് കൊടുക്കുക?
അത് ഇപ്പൊ ഇട്ട് കൊടുക്കുവാൻ പറ്റൂലല്ലേലും. ഇപ്പൊ എണ്ണയൊക്കെ തേച്ച് കുറച്ച് കഴിഞ്ഞിട്ടപ്പം അങ്ങനെ അത് കെട്ടി വേണമെങ്കിൽ അവിടെ എടുത്തൊക്കേണ്ടി വരും.
പക്ഷെ ശരിക്കും നാൽപ്പതിനല്ലേ കെട്ടുക? ഓക്കെ, നാൽപ്പത് കഴിഞ്ഞു, ഇപ്പം അമ്പതായി അല്ലേ, അമ്പതായി. അപ്പോൾ വാപ്പ എടുക്കാൻ ഉദ്ദേശിച്ചത് അരയിലേക്കാണ് എൻ്റെ അലക്ക്.
എടുക്കട്ടെ.
കുറേ പേര് ചോദിച്ചു അലയാണോ തലയാണോ കുട്ടിയുടെ പേര് എന്ന്. കുട്ടിയുടെ പേര് അലേഹ എന്നാണ്.
അലമോൾ,
അപ്പോൾ നമ്മൾ അലമോൾ എന്ന് വിളിക്കും, ചിലപ്പോൾ ആലുമോൾ എന്ന് വിളിക്കും, ചിലപ്പോൾ അല്ലുമോൾ എന്ന് വിളിക്കും, ചിലപ്പോൾ ശിങ്കടി എന്ന് വിളിക്കും കേട്ടോ.
നിങ്ങൾ അലമോൾ എന്ന് വിളിക്കും. ചിങ്കിടി എന്നാണ് എൻ്റെ നിങ്ങൾ തോന്നി വിളിക്കല്.
ആ ഞാൻ ഞാൻ ശിങ്കടി, ഞാൻ എൻ്റെ എൻ്റെ പേര് ശിങ്കടിയാണ്.
ചിങ്കിടി, ചിങ്കിടിയില്ലേ ഞാൻ പറഞ്ഞുതരാം. ഫോൺ വിളിച്ച് വീഡിയോ കാണിച്ചെടുക്കുമ്പോ ചിങ്കിടി ഏ ഏ
ആ ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ഞാൻ സർപ്രൈസ് പൊട്ടിക്കാം. ഇതാണ് അല്ലേ മലബാർ ഗോൾഡ്, അതായത് കുട്ടിക്കുള്ള ചെയിനാണ്.
മലബാർ ഗോൾഡ് എന്ന് വാങ്ങി.
ഇതെവിടെ വെക്കുക?
കൊറേ മുത്തൊക്കെ
ആ ആ ആ ആ നീല ഡ്രസ്സ് എടുക്ക്, അല്ല നീല ടർക്കി എടുക്ക്.
ഈ ഈ ഇത് മതിയോ? കറുപ്പ് പോരെ?
അതിൽ കാണും, അതിൽ കാണൂല. അല്ലെങ്കിൽ ആ ഷീറ്റ് എടുത്താ കുട്ടിയുടെ ഷീറ്റ്.
കറുപ്പിൽ വെക്ക.
അത് നോക്കിയേക്കാണ് നിങ്ങൾ. ഒരു പ ഒരു പത്ത് മണി ഇങ്ങോട്ട് കഴിഞ്ഞാലാണ് യഥാർത്ഥ മുഖം അറിയാം നമ്മൾ. ഇതാണ്ടോ ഇപ്പം ചെറുക്കും, അത് മനസ്സിലൊക്കെ അറിയും അവൾക്ക് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ മാലയുടെ കറക്റ്റ് രൂപം ഞാൻ കാണിച്ചു തരാം. ഇതാണ്. ഇതിനെന്താ പേര് പറയാ?
തണ്ട് പിന്നെ മുത്തില്ല ടൈപ്പൊക്കെ ഉണ്ടായിന്. ഞാൻ പിന്നെ വേഗം കേടരാത്ത മോഡൽ.
അതായത് ഓക്കെ, അപ്പോൾ ഇതാണ് ഉണ്ട് ഇതിലെ മാലയാണ് കുട്ടിക്ക്. ഇതൊക്കെയാണ് ഒരുപാട് കാണിച്ചുതരാം, സൂം ചെയ്ത് കാണിച്ചുതരാം.
തണ്ട് തണ്ട്
അവിടേക്ക് കൈമാറ്റി കണ്ടോ, ഇതാണ് നമ്മുടെ അലയുടെ എന്ത് മാല വരുന്നത്.
ഇരിക്കണൊക്കെ മാല.
ഓക്കെ, ഇനി അതിൻ്റെ അപ്പുറത്ത് തന്നെ ബ്രേസ്ലെറ്റ് വെക്ക്. ഇതിലൊന്നും ശരിക്കും സമ്മതിക്കൂല ഓള്. പക്ഷേ കണ്ടോ, ആ ഒരു സെക്കൻഡ് കൊണ്ട് ഇറങ്ങും.
ആ
ഓക്കെ, അത് എൻ്റെ അല്ലേ?
നിന്റെ ഒന്നല്ല.
ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ കുട്ടിയുടെ ബ്രേസ്ലെറ്റാണ് ഈ കാണുന്നത്. ഓക്കെ, ഇതിൻ്റെ നടുവിൽ വൈറ്റ് ഗോൾഡിൻ്റെ ഇതാ. താഴത്തൊക്കെ കറുത്തേമ നോക്ക്, എന്നാൽ നേരെ ഒന്നും പാടെ കാണാം. ഇതാണ് കുട്ടിയുടെ എന്ത് നമ്മുടെ ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ്
ഓക്കെ, ഇതെന്താ എസ് എന്ന് എഴുതിക്കണേല്?
രസോ എവിടെ?
ആ ഇതാ ആ
ഇതോ? അത് പുറത്താ.
ഇത് മാല, ഇത് ബ്രേസ്ലെറ്റ്. ഓക്കെ,
പാസാറുണ്ട്.
ഉണ്ടാക്കിക്കാൻ കൊടുത്തിക്ക. പാപ്പൻ്റെ വക എന്തൊക്കെയാ കുട്ടിക്ക് വേണ്ടി?
അരേക്ക്.
അരേക്ക് അരേക്ക് മതിയോ? പിന്നൊക്കെ വാപ്പ പിന്നെ പിന്നെ വാങ്ങിയരാട്ടോ.
ഈ കല്യാണത്തിന് ഞങ്ങൾ നൂറ് പാ
നമുക്ക് എൻ്റെ കല്യാണം നമുക്ക് അടിപൊളിയാക്കണം ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇതാണ് ഇതുവരെ നമ്മുടെ മോൾക്ക് വന്നിട്ടുള്ള എന്ത് ഗിഫ്റ്റ്.
ഗിഫ്റ്റ്.
മൂലല്ല, ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിരിക്കണം. അതായത് ഡ്രസ്സായിട്ട് ഒരുപാട് ആൾക്കാർ തന്നിട്ടുണ്ട്. പിന്നെ ഇതാ സ്വർണ്ണമായിട്ടുണ്ട്. ഇനി വാപ്പാൻ്റെ വരണം അല്ലേ?
പാപ്പാന്റെ ശിങ്കിടി ശിങ്കിടി
വാപ്പാൻ്റെ ശിങ്കിടിക്ക് ഡ്രസ് സ്വർണ്ണമൊക്കെ ഇൻഷാ അല്ലാ ഇനി ഇവിടുന്ന് പോയിട്ട് ഞാൻ നോക്കി വെക്കുന്നുണ്ട്. അത് നമ്മൾ ഇനി അടുത്ത വരവില് കേട്ടോ. എങ്ങനെ കുട്ടി ഇങ്ങനെ കിടക്കണ് കൈ മലത്തിയിട്ട്.
എങ്ങനെ ഉണ്ടാവാന്?
ഏ ഇജൊന്ന് ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാ, എന്റെ വാപ്പാൻ്റെ അടുത്ത് എന്തേലും ഉണ്ടാവണേന്നൊന്ന് പറഞ്ഞ, ഇങ്ങനെ പിടിച്ചാ.
ആ ആ മറ്റേ റീലുണ്ടല്ലോ ഇങ്ങനെ കിടക്കുമ്പോ കുടുംബ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ശരിയല്ല.
ഏ അങ്ങനെ പറയണ്ടോ ഈ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പം എന്തായാലും നിങ്ങൾ ഗോൾഡ് കണ്ടില്ലേ, ഇതാണ് അലടെ എന്ത് അല്ല, ഇപ്പൊ പോണം എനിക്ക്.
നല്ല മഴയാണ്. രാവിലെ എണീച്ച് പോയിക്കോളി.
ഇപ്പൊ പോയ ബ്ലോക്ക് ഉണ്ടാവൂലടി. നാളെ കുറേ കാ നാളെ ഇപ്പം എൻ്റെ പതിനാലാണ്. ഏ നാളെ ആ നാളെ പതിനാല്.
നാളെ വൈകുന്നേരം
അറുപത് കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണവും കാര്യങ്ങളും അത് നിജാസിൻ്റെ ഇതിലാണ്. നിജാസ് ആ അളിയാ പതിനാല് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓൽക്കും ഒരു ഇത് കൊടുത്ത കൊടുക്കാന്നല്ല, ഓല് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ ഓല് ആ നിങ്ങൾ കഴിച്ചോളി എന്ന് പറഞ്ഞ്. ഓക്കെ, എന്തായാലും അതൊക്കെ നല്ല രീതിക്ക് ഇൻഷാ അള്ളാ നാളെ നടക്കും. ഏ പോട്ടെ, എന്നെ ബാപ്പച്ചി പോവുകയാണ്. ഇത് എടുത്തു വെച്ചോ. ഞാൻ അടുത്തത് ഇൻഷാ അള്ളാ വരുമ്പോൾ ഞാൻ
രണ്ടത്ത മൂന്നൊക്കുന്നു, അപ്പൊ എന്തായാലും കിട്ടും.
ഇനി എന്തായാലും വാങ്ങണം. ഓക്കെ, പിന്നെ എന്താ വെച്ചാൽ ഇതൊരു കുഞ്ഞ് കയ്യല്ലേ, ഇപ്പം തന്നെ ഒന്നും ഇടാൻ പറ്റൂലല്ലോ വെച്ചിട്ടാണ് പിന്നെ ഞാൻ ഞാൻ അവളോട് ചോദിക്കും, ഇതിപ്പോൾ ഞാൻ കൊടുന്നു കഴിഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞാൽ ഊരിയൊക്കെ വയ്ക്കും.
അരേക്കൊന്ന്
അപ്പോൾ ആ ഊരിയൊക്കെ എന്ന് പറയുന്നത് പിന്നെ ഞാൻ ഇപ്പോൾ വാങ്ങി വയ്ക്കും.
കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുക്കാനാവുള്ളൂ.
പക്ഷെ നമ്മൾ എന്താണ് വാങ്ങിക്കൊടുക്കണം ഇൻഷാ അള്ളാ.
ഈ സ്വർണത്തിന് ഇങ്ങനെ വില കൂടുന്നുണ്ട്.
കുറയ്യ ആ ഇപ്പോൾ വാങ്ങണം.
ഇപ്പൊ കൊറയാ.
ഓക്കെ, എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം പറയും.
വലത് കൈ, വലത് കൈ.
ഏ അത് വലുതായി, അങ്ങോട്ട് കൊണ്ടാ, ഇങ്ങോട്ട് കൊണ്ടാ, ഇങ്ങോട്ട് കൊണ്ടാ.
ആ കുടുക്കിണ്ട് ലേശമൊക്കെ മുറുക്കിങ്ങാണ്ട്.
ആ ഇപ്രാവശ്യം മുറുക്കിക്കണ് എൻ്റെ കുട്ടി. അപ്പൊ അടുത്ത പ്രാവശ്യം മാപ്പ കൊണ്ടുവരും അല്ലേ? ഇനി നിർത്തല്ലേ കേട്ടോ, ഇനി നിർത്തരുത്, ഇനി കജ്ജിച്ച് നിർത്തരുത്. ടാറ്റാ. യാത്ര ഇനി നാട്ടിലോട്ട് തിരിക്കുകയാണ്. അങ്ങനെ അലയുടെ അടുത്ത് വന്ന് അലയുടെ പോളിയോ വെച്ചത് ഒരു ദിനം ഇവിടെ കൂടി. നല്ലൊരു ദിനം, ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു ദിനമാണ്. നമുക്കത് മിസ്സാവും ഇനിയിപ്പോൾ കരച്ചിലാണെങ്കിൽ പോലും അല്ലേ. നല്ലൊരു ദിനമായിരുന്നു. ഇനി ഞാൻ ഇൻഷാ അല്ലാ
നിങ്ങളെ വർത്താനം കേട്ട് കൊറേ കടന്നു ഇന്നലെ അല്ലേ?
ഏ
നിങ്ങളെ വർത്താനം കേട്ട് കൊറേ കരയാതെ കിടന്നില്ല ഇന്നലെ.
പിന്നെ ഞാൻ അതിനെ എന്തൊക്കെ ഏയ് നോക്കണോക്ക്, കള്ളനോട്ടം നോക്ക മക്കളെ. ഇത് എന്റെ എല്ലാ സ്വഭാവം, എന്റെ എല്ലാ എന്താ ഇവളുടെ ഇതാണോ എല്ലാ സ്വഭാവവും ഓൾക്കുണ്ട് ഉമ്മന്റെ.
കട കട കട. ആരെ? ആ,
ആ കള്ളനോട്ടവും ആ കള്ളച്ചിരിയും ഒക്കെ ഉണ്ട്.
എന്റെ ഒന്നുമില്ല, ഒക്കെ അങ്ങട്ടാ.
എല്ലാം കേട്ട് കടുക്കുക അല്ലേ പൊന്നു കുട്ടിയെ? എന്തുണ്ടായാലും സ്വഭാവം എൻ്റെ അമ്മാൻ്റെ മാതിരിയാവാതിരുന്നാൽ മതി.
ശരിയാണ്, കാര്യാണ് അപ്പൊ പറഞ്ഞൊരു പോയിന്റ് ആണ്.
ഓക്കെ, അപ്പം എന്തായാലും തമാശ പറഞ്ഞ കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ പോവാണ്, യാത്ര പറയാണ്. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുട്ടിക്ക് എന്താവും, അരേക്കുള്ളത് വാപ്പ കൊണ്ടുവരും, പ്രാർത്ഥിക്കണം കേട്ടോ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇങ്ങനെ നീണ്ട് നീണ്ട് പോവാ ലോട്ടറി ടിക്കറ്റ് പറഞ്ഞ മാതിരി, നാളെ നാളെ നാളെന്ന്. ഇനി എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ അതെടുത്തിട്ടേ വരുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൊന്നും ചിന്നെ വിളിക്കരുത് കേട്ടോ.
ഞാൻ വിളിച്ചിട്ടല്ലേ വരുന്നത്, ഞാൻ അറിയണതല്ല നിങ്ങൾ വരുന്നത്.
ഇല്ല, ഓരോന്നും ചോദിച്ചിട്ടൊന്നും. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമാണ്. പക്ഷെ നമ്മൾ ഓരോ കാര്യങ്ങളുകൊണ്ട്, അതായത് ടൈൽസിൻ്റെ ഓരോ ആവശ്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നു പോയി ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നാട്ടിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കാം. ഇവിടുന്ന് ഇറങ്ങുകയാണ്. ബൈ.